Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിമന്യു ബാക്കി വന്നിരുന്ന ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ശരണാലയത്തിലെ കുട്ടികൾക്ക് കൊണ്ടുകൊടുക്കാനായിട്ട് പോവാണ്. ആ സമയത്താണ് അംബികയും സുമേഷും കൂടെ അങ്ങോട്ട് ഓടിക്കതച്ച് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ എന്ത് കുന്ത്രാണ്ടാണ് നിന്റെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ചേർത്തത്? ഞങ്ങളിതേ വയറിളകി ഇതുവരെ തറയിൽ നിന്നിട്ടില്ല. എന്തായാലും ഫുഡ് പോയ്സൺ ആയിട്ടുണ്ട്. എന്തായാലും നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. അത് കേട്ട് അഭിമന്യു അവരോട് ചോദിക്കുന്നുണ്ട്. അമൃത പറയുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാതെ അഭിയെ കുറ്റം പറയണ്ട. അഭിയെ നേരിട്ട് തന്നെ ഈ ഒരു കാറ്ററിംഗ് ഏൽപ്പിച്ചത് പോലും കലാവതി അമ്മയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അഭിയെ വിഷമിപ്പിക്കരുത്. അത് കേട്ട് അംബിക പറയുന്നുണ്ട്, ഒരു കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞോ, ഇത് ഞങ്ങളായിട്ട് വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ല. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് കഴിച്ച സോമനാഥനുണ്ടല്ലോ, അയാളിപ്പോൾ ഹോസ്പിറ്റലാണ്. അയാൾക്കും ഫുഡ് പോയ്സൺ വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ശ്യാമളെ വിളിക്കാം. ഞങ്ങൾ മാത്രമായിട്ടിത് പറയുമ്പോഴല്ലേ ഇതിപ്പോൾ നിങ്ങളോടുള്ള ശത്രുതയിലാണ് പറയുന്നതെന്ന് നിങ്ങൾ വരുത്തി തീർക്കുന്നത്. ഇത് കേട്ട് അമൃതയ്ക്കും എല്ലാവർക്കും പേടിയാവുന്നുണ്ട്. ശ്യാമളെ വിളിച്ചിട്ട് കാര്യം തിരക്കുന്നു. ശ്യാമള അതേന്ന് പറയുന്നു. സത്യത്തിൽ അമൃതയും അനുജത്തിമാരും ശ്യാമളയും ഇവിടെ നിന്നാണെങ്കിൽ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. ആ സമയത്ത് അവരൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്, എന്തോ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ശരണാലയത്തിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്ന ആ ഒരു ബാക്കി ഫ്രൈഡ് റൈസ് എടുത്തിട്ട് അഭിമന്യു നന്നായിട്ട് തന്നെ മണത്ത് നോക്കുക ചെയ്യുന്നത്. അങ്ങനെ മണത്ത് നോക്കുന്ന സമയത്ത് അഭിമന്യുക്ക് ഒരു ഞെട്ടിക്കുന്നൊരു സത്യം മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് അമൃതയോടും അനുജത്തിമാരോടും എല്ലാവരോടും പറയുന്നുണ്ട്, സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസിൽ എന്തോ ഒരു കെമിക്കൽ ആരോ ചേർത്തിട്ടുണ്ട്. ആരാണെങ്കിലും നമുക്കത് കണ്ടുപിടിക്കണം. അപ്പോഴേക്കും ആരാധയും ആതിരയും പറയുന്നുണ്ട്, അന്ന് ആ ഫംഗ്ഷൻ സമയത്ത് സിസിലി എടുത്തി വന്നിട്ട് പോകുന്നത് ഞങ്ങളൊരു മിന്നായം പോലെ കണ്ടതാണ്. സിസിലി എടുത്തിന്ന് വിളിച്ചിട്ട് അവർ നിൽക്കാതെ പോയത്. സത്യത്തിൽ ആളിപ്പോൾ ഇവിടെ തന്നെയുണ്ട്, നമുക്ക് നേരിട്ട് സത്യങ്ങൾ അറിയാം എന്ന് പറഞ്ഞിട്ട് അമൃത അനുജത്തിമാരെ എല്ലാവരെയും കൂട്ടി സിസിലിയുടെ അടുക്കലേക്ക് വരികയാണ്. സിസിലി ആ സമയത്ത് ആകെപ്പാടെ പേടിച്ചരണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും ആരാധിയും ആതിരയും പറയുന്നുണ്ട്, നിങ്ങളെ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ കണ്ടതാണ്. നിങ്ങളിവിടെ നിന്ന് പിണങ്ങിയിട്ടാണ് ഫംഗ്ഷന് വരാത്തതും വീട്ടിലേക്ക് തിരിച്ചു പോയതും. എന്നാൽ പെട്ടെന്ന് തന്നെ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ആ ഒരു ഫ്രൈഡ് റൈസിൽ കെമിക്കൽ ചേർത്തത് നിങ്ങളല്ലേ? അല്ലെങ്കിലും അഭിമന്യുവിന് ആ ഒരു കാറ്ററിംഗ് സർവീസ് കൊടുത്തതിൽ തന്നെ നിങ്ങൾക്ക് വല്ലാത്ത അസൂയ ഉണ്ടായിരുന്നു. ഇനിയെങ്കിലും സത്യം പറയും. നിങ്ങൾ സത്യം പറഞ്ഞില്ലെങ്കിൽ പോലീസിനെ ഇപ്പോൾ തന്നെ വിളിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജയിലിൽ കിടക്കേണ്ടി വരും. അത് കേട്ടിട്ട് സിസിലി ആകെ പേടിച്ച് വിറയ്ക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, കുട്ടികളെ ഞാനായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ പറയുന്ന ഈ കലാമയല്ലേ, നിങ്ങളുടെ കലാവതി, ആ കലാവതി മേഡമാണ് എന്നോട് ആ ഒരു പോയ്സൺ തന്നിട്ട് ആ ഒരു ഫുഡിൽ ചേർക്കാനായിട്ട് പറഞ്ഞതും ഞാനത് ചേർത്തതും. അത് കേട്ടിട്ട് അമൃത അനുജത്തിമാരും ആകെ അമ്പരം നിൽക്കാണ്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കലാവതി അവരുടെ ഹൃദയം കവർന്നു കഴിഞ്ഞു. അതിനിടയ്ക്കാണ് കലാവതിയുടെ വൻചതി കുട്ടികൾ അറിയുന്നത്. അവരാണെങ്കിൽ വിശ്വസിക്കാനാവാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അമൃത പറയുന്നുണ്ട്, വെറുതെ ഇല്ലാത്തത് പറയരുത് കേട്ടോ, ഞങ്ങളിപ്പോൾ തന്നെ കലാമയെ വിളിക്കും, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും. സിസിലി പറയുന്നുണ്ട്, ഏത് പോലീസിനെ വിളിച്ചാലും എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. കലാവതി മേഡം പറഞ്ഞിട്ട് തന്നെ ഞാനിവിടെ ജോലിക്ക് വന്നതും അവർ തന്നെയാണ് ഈ ഒരു പോയ്സൺ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതും. അഭിമന്യോട് അവർക്ക് വല്ലാത്ത ശത്രുതയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ കള്ളത്തരം അവർ ചെയ്തത്. അത് കേട്ടിട്ട് അമൃതയടക്കം അനുജത്തിമാർ എല്ലാവരും ഞെട്ടലിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും കലാവതിയെ അങ്ങനെ വിടാൻ അവർ ഉദ്ദേശിച്ചിട്ടുമില്ല. കലാവതിയോട് പകരം വീട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് അനുജത്തിമാർ. ഇനിയിപ്പോൾ കലാവതിക്ക് മനസ്സിലൊന്നും പുറത്ത് മറ്റൊന്നുമായി പഞ്ചരത്നത്തിലെ കുട്ടികളുടെ അടുക്കിലേക്ക് വരാൻ കഴിയില്ല. എന്തായാലും കലാവതിയെ അമൃതയും അനുജത്തിമാർ ചേർന്ന് പൊളിച്ചെടുക്കുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും.